നടന്ന എല്ലാ ജനങ്ങളും തിരിഞ്ഞു പോകേണ്ടതാണ് അടുത്തുള്ള കെട്ടിടങ്ങൾ അപകടാവസ്ഥയിലാണ് ഒരു സൗണ്ട് പുറത്തായിരുന്നു ും ശബ്ദത്തിലാണ് ഇങ്ങനത്തെ കരഞ്ഞോണ്ട് വന്നത് എനിക്ക് ചെവി വെക്കാൻ പറ്റണില്ല എനിക്ക് കാണാൻ പറ്റണില്ല എന്നൊക്കെ നോക്കിയപ്പോൾ കണ്ണടയൊക്കെ തെരച്ചു പോയത് പുള്ളി അറിഞ്ഞിട്ടില്ല ഞാൻ പുറത്തിറങ്ങി നോക്കിയപ്പോ അകത്തുനിന്നാളുടെ കണ്ണടത്താ കിടക്കുന്നത് വീട്ടിലിരിക്കുന്ന സമയത്ത് വീടിൻ്റെ ജനലിൻ്റെ വിൻഡോ ജസ്റ്റ് ഒന്ന് ഓപ്പണായി ആയി അടുക്കളയിലെല്ലാം സാധനങ്ങളെല്ലാം താഴെ വീണു രണ്ട് കിലോമീറ്റർ അപ്പുറം ഉണ്ടോ അപ്പോൾ ഇവിടുത്തെ ഒരു ഇമ്പാക്ട് നിങ്ങളാലോചിക്കണം ഇപ്പം ഇന്ന് വൈകുന്നേരത്തേക്ക് സൂക്ഷിച്ച് വച്ചിരുന്ന സാധനമാണെന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത് മനുഷ്യരാശിക്ക് തന്നെ ഭീഷണിയായിട്ടുള്ള ഈ ഒരു ഒരു സംഭവം ഇത് തുടർന്ന് അധികാരികൾ കണ്ണു തുറക്കണം പള്ളിയിൽ അവിടെ വന്നപ്പോൾ കാണുന്ന ഈ സ്ഥിതി പള്ളിയിൽ വെച്ച് കുർബാന മൊബൈൽ സ്വിച്ച് ഓഫ് ഓഫായിരുന്നു പുറത്തിറങ്ങിയപ്പോഴാണ് ഇതറിഞ്ഞത് അപ്പൊ തന്നെ ഞങ്ങൾ പോരം ചെയ്തത് വരാപ്പഴേക്ക് പോയേക്കണി എല്ലാം പോയെന്നാ ഞാൻ അതിനകത്ത് ഒന്നുമില്ല എല്ലാം ഇടിഞ്ഞു ഇടിഞ്ഞുപൊളിഞ്ഞു കിടക്കുക ഇപ്പോൾ പത്ത് പത്ത് പന്ത്രണ്ട് പത്ത് വർഷമൊക്കെ കഴിഞ്ഞു പഴയ വീടായിരുന്നു ഇപ്പോൾ ഞങ്ങൾ മുകളിലേക്ക് എടുത്തതാണ് പുറയിലേക്കും കുറച്ച് നീട്ടി നിങ്ങൾ സൗകര്യ കുറവുണ്ട് പുറയിലേക്ക് അടുത്ത് കഴിഞ്ഞാൽ രണ്ട് മാസം മുമ്പ് നീക്കി എടുത്തതാണ് ഇതൊരു സൗണ്ട് കേട്ടു ഞങ്ങൾ പുറത്തായിരുന്നു അതിന് വീണ്ടും എല്ലൊരു അതിലേക്കാർ കൂടെയുള്ള ശബ്ദത്തിലാണ് പിന്നത്തെ സൗണ്ട് കേട്ടു ഇനി കെട്ടത്തിൻ്റെ ഒരു ഭാഗങ്ങളൊക്കെ ഷീറ്റൊക്കെ താഴത്തേക്ക് മേലത്തേക്കൊക്കെ വീണ് ഞാനവിടെ ഇരുന്ന് പോയെന്നാൽ നിങ്ങൾ വന്ന് വീണു നമ്മുടെ പുറത്തല്ലെങ്കിൽ ആ അകത്ത് മരുന്ന് കഴിച്ച് എനിക്ക് പ്രഷർ എന്തൊക്കെയുള്ളത് മരുന്ന് കഴിച്ചിരി ഇച്ചിരി കിടക്കേണ്ടവരാണ് പക്ഷേ ഇന്ന് എന്തോ ഭാഗ്യമുണ്ട് പുറത്തിറങ്ങി നിന്നതിൻ്റെ വലിയ നേത്തേക്കൊക്കെ കുറേ വീണൊന്നും വീടിൻ്റെ എല്ലാം നശിച്ച് വാതിലും ജല്ലൊക്കെ ആ കുടും ഒത്താനും പോയതന്നെ ഏത് പരിപാടത്തും അതെ ഒരു ചെറിയൊരു പട്ടിള് നമ്മൾ സാധാരണ അമ്പലത്തില് വെടിക്കെട്ടാന്ന് ഓർത്തുള്ളൂ പിന്നെയാണ് ബുമ്മെന്ന് പറഞ്ഞു പൊട്ടി ചില്ല ഞാൻ പുറത്ത് നിൽക്കുവായിരുന്നു പൊക്കത്തിന് സാധനങ്ങളൊക്കെ താഴത്തോട്ട് വീണ് ചില്ല് തെറിക്കുന്നു മോനകത്ത് നിന്ന് പഠിക്കാനുള്ള ഇത് നോക്കിക്കൊണ്ട് നിൽക്കുവായിരുന്നു അപ്പൊ നാളെ എക്സാം ആണ് അപ്പോഴാണ് പെട്ടെന്ന് ഇവൻ കരഞ്ഞുകൊണ്ട് വന്നത് എനിക്ക് ചെവി ചെവിയേക്കാൻ പറ്റണില്ല എനിക്ക് കാണാൻ പറ്റണില്ല എന്നൊക്കെ പറഞ്ഞു പെട്ടെന്ന് പറഞ്ഞു നോക്കിയപ്പോൾ കണ്ണടയൊക്കെ തെറിച്ച് പോയത് പുള്ളി അറിഞ്ഞിട്ടില്ല ഞാൻ പുറത്തിറങ്ങി നിന്ന് ആളുടെ കണ്ണട പുറത്താ കിടക്കണത് അതാണ് അപ്പം അവന് ചെവിക്ക് ഉള്ളത് കൊണ്ട് ഇപ്പം ആശുപത്രി കൊണ്ടുപോയിട്ടുണ്ട് കഴിഞ്ഞാൽ ടൈപ്പറത്തിന് വല്ലതും പറ്റുമോ എന്നറിയില്ലല്ലോ അപ്പൊ അതുകൊണ്ട് ഇപ്പോൾ ഹോസ്പിറ്റലിൽ ചെക്കപ്പിന് അപ്പിന് കൊണ്ടുപോയിരിക്കുകയാണ് അത് കഴിഞ്ഞപ്പോൾ നമ്മൾ നോക്കുമ്പോഴാണ് ഇവിടുത്തെ ഇങ്ങനത്തെ അവസ്ഥയാണെന്ന് മനസ്സിലാവണത് പിന്നെ ആർക്കൊന്നും പറ്റാത്തതുകൊണ്ടുള്ള സമാധാനം മതി ഇനി നമുക്ക് താമസിക്കാൻ എന്തായാലും പറ്റില്ല ഈ വീട്ടിലിനി അടുത്ത് ഈ ഒരാഴ്ചക്കുള്ള എന്തായാലും ഒട്ടും പറ്റില്ല നോ എല്ലാം പോയി നശിച്ചിട്ടുണ്ട് ടി വി ഫ്രിഡ്ജ് ഇൻവെർട്ടർ ഒരുവിധ എല്ലാ സാധനങ്ങളും തന്നെ ജനൽ വാതില് വാതിലിന്റെ അതായത് നമ്മൾ ചില്ല് മാത്രമല്ല കൊണ്ടുള്ള സാധനങ്ങൾ വരെ രണ്ടായിട്ട് പോലും ഈ വാതിലൊക്കെ രണ്ടായിട്ടുണ്ട് ഈ വാതിൽ അതിപ്പോ തുറക്കാൻ പറ്റില്ല രണ്ടായിട്ടിരിക്കുന്ന അടുക്കളയിലൊന്നും നമുക്കൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല പറ്റൂലം സംഭവിച്ചതിനം കാണണം അത് എത്രയും പെടിയെന്ന് തന്നെ കാണണം നമുക്ക് ജീവിക്കണ്ട ഇനിയും അതാണ് ഏറ്റവും ആവശ്യമായിട്ട് വേണ്ടത് എന്നുവച്ചാ ഇപ്പൊ ആളപായം ഇല്ല എന്നുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ എന്ന് വെച്ചാൽ നമ്മൾ ഇത്രേം അധ്വാനിച്ച് എല്ലാവരും പാവപ്പെട്ടവര് തന്നെയാണ് ചുറ്റുവട്ടത്തുള്ളത് നമ്മളിത് എന്ത് കഷ്ടപ്പെട്ട് ഉണ്ടാക്കി വെക്കുന്നതാണ് നമുക്കത് തിരിച്ചു കിട്ടുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ കരോഗമാണ് ഇവർക്ക് എന്താ ചെയ്യണേ ഒരു സുരക്ഷിത സുരക്ഷിതത്വില്ലാതെ ചെയ്യണത് ഇത്രയും വീടിൻ്റെ നടുക്കാണ് ആ സാധനം ചെയ്തു വെച്ചിരിക്കുന്നത് എൻ്റെ പേര് സുരേഷ് എന്നാണ് ഞാൻ ഒരു റിട്ടയർഡ് ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ് എൻ്റെ സഹോദരിയാണ് പതിനഞ്ച് വർഷമായിട്ട് അവൾ ഇങ്ങോട്ട് മാറിയതാണ് ഞാൻ കുരിക്കടന്നുള്ള സ്ഥലത്താണ് ഇവിടെ നിന്നൊരു രണ്ടര കിലോമീറ്റർ ദൂരെയാണ് താമസിക്കുന്നത് ഇന്നലെ ക്ഷേത്ര ഉത്സവമായിട്ട് ബന്ധപ്പെട്ട് ഗംഭീര വെടികെട്ടായി സാധാരണ നമ്മൾ കോടതി വിധിയുണ്ട് എല്ലാം ഉണ്ട് ആഘോഷങ്ങളൊന്നും വേണ്ടെന്നൊന്നും നമ്മൾ പറയുന്നില്ല പക്ഷേ മനുഷ്യരാശിക്ക് ജീവന ഭീഷണിയായിട്ടുള്ള ഈ ആഘോഷങ്ങൾ ഈ വെടിക്കെട്ടും ഒഴിവാക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെയൊക്കെ അഭ്യർത്ഥന കാരണം നമ്മൾ ആഘോഷങ്ങൾക്കൊന്നോ വിശ്വാസങ്ങൾക്കോ എതിരല്ല നമ്മൾ ഞാനും ഒരു തികഞ്ഞ ഈശ്വര വിശ്വാസിയാണ് ഇന്നലെ ഇവിടെ വെടിക്കെട്ടുണ്ടാകും ഇല്ലാ ഇല്ല എന്നൊക്കെ പറഞ്ഞിരുന്നു വന്നിട്ട് രാത്രി സമയത്ത് ഇവിടെ പുതിയാവിലെ രണ്ട് ഭാഗമായിട്ടാണ് ഈ വെടിക്കെട്ട് സാധാരണ നടത്താറ് തെക്കേ ഭാഗത്തെ ഇന്നലെ വെടിക്കെട്ടായിരുന്നു പതിവിലും ഗംഭീരമായിട്ട് നല്ല രീതിയിലുള്ള വെടിക്കെട്ടായിരുന്നു അത് നമുക്ക് മാലപ്പടക്കമോ കരിമരുന്ന് കണ്ണിന് ഇമ്പ പിന്നെ കുളിർമയേകുന്ന കളർഫുൾ ആയിട്ടുള്ള ലൈറ്റത്തിനൊന്നും നമ്മളിരില്ല പക്ഷേ ഈ ഡൈന എന്ന് പറയുന്ന സാധനം ഭയങ്കര ഹൈ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നതാണ് ഞാൻ താമസിക്കുന്നത് കുരുക്കാട് തന്നെ അതായത് ഈ ക്ഷേത്രത്തിൻ്റെ അവിടെനിന്ന് ഒരു രണ്ടര കിലോമീറ്റർ ദൂരെയാണ് ഈ ജനലുകളെല്ലാം ഇരുന്ന് വൈബ്രേറ്റ് ചെയ്യും ഈ പടക്കം പടക്കമല്ല ഈ ഡൈന എന്ന് പറയുന്ന സാധനം പൊട്ടുന്ന സമയത്ത് ഇന്ന് രാവിലെ ഉണ്ടായിരുന്നു അതേപോലെ തന്നെ ഇന്ന് രാവിലെ ഈ ക്ഷേത്രത്തിൻ്റെ ചടങ്ങുമായിട്ട് ബന്ധപ്പെട്ട പോലത്തെ പടക്കം അത് പൊട്ടുമ്പോൾ പോലും ഞങ്ങളുടെയൊക്കെ ജലകൾ ഇരുന്ന് വൈബ്രേറ്റ് ചെയ്യും ഇതിപ്പം ഇന്ന് വൈകുന്നേരത്തെ ഒക്കെ സൂക്ഷിച്ച് വെച്ചിരുന്ന സാധനമാണെന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത് മനുഷ്യരാശിക്ക് തന്നെ ഭീഷണിയായിട്ടുള്ള ഈ ഒരു ഒരു സംഭവം ഇത് തുടർന്ന് അധികാരികൾ കണ്ണു തുറക്കണം ഏകദേശം ഒരു പത്തേ കൂടിയാണ് ഈ സംഭവം നടക്കുന്നത് നമ്മൾ രണ്ട് രണ്ടര കിലോമീറ്റർ അപ്പുറത്താണ് എൻ്റെ വീട് വീട്ടിലിരിക്കുന്ന സമയത്ത് വീടിൻ്റെ ജനലിൻ്റെ വിൻഡോ ജസ്റ്റ് ഒന്ന് ഓപ്പണായി ആയി അടുക്കളയിലുള്ള സാധനങ്ങളെല്ലാം താഴെ വീണു രണ്ട് കിലോമീറ്റർ അപ്പുറം ആണ് അപ്പോൾ ഇവിടുത്തെ ഒരു ഇമ്പാക്ട് നിങ്ങൾ ആലോചിക്കണം അത്രയും വലിയൊരു ജനവാസ ഏരിയയിൽ എക്സ്പ്ലോസീവ് ആയിട്ട് ഐറ്റംസ് അൺലോഡ് ചെയ്യുന്ന സമയത്ത് ആരോടെങ്കിലും പെർമിഷൻ വാങ്ങിയിരുന്നു അറിയില്ല നമുക്ക് സംഭവം നടന്നതിന് ശേഷം നമ്മൾ അവല വെച്ചിട്ട് കാര്യമില്ല അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒരു ഒരു സേഫ്റ്റി റിവ്യൂ എപ്പോഴും വേണ്ടതാണ് പ്രിക്കോഷൻസ് വേണ്ടത് അതാരും ചെയ്തിട്ടില്ല ചുമ്മാ കൊണ്ടുവന്ന് നടക്കുക ഇവിടുത്തെ നാട്ടുകാർക്ക് ആർക്കും അറിയില്ല ഇവരെന്താന്ന് വെച്ചാൽ ഒരു സാധനം കൊണ്ടുവന്ന് ഇറക്കുന്നു അപ്പോൾ ഓക്കെ യൂഷ്വലായിട്ട് സംഭവിക്കുന്നുണ്ട് പൊട്ടിത്തെറിച്ചു കഴിയുമ്പോൾ ഇമ്പാക്റ്റ് ഒരു മൂന്ന് കിലോമീറ്റർ അപ്പുറം ഇമ്പാക്റ്റായി സാധാരണക്കാരെ ആളുകളുടെ വീടുകളിൽ നാശങ്ങൾ സംഭവിച്ചു ഒന്ന് രണ്ട് പേർക്ക് കാഷ്വാലിറ്റി ഉണ്ട് അപ്പോൾ ഇതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒരു എന്ത് ഇതാണെന്നുണ്ടെങ്കിലും ആക്ടിവിറ്റി ആണെന്നുണ്ടെങ്കിലും ഒരു പ്രിക്കോഷൻസ് എപ്പോഴും ഒരു ഡിസ്കഷൻ നടന്നിരിക്കണം